നമസ്കാരം. തൃണമൂലിന്റെ അഴിമതി കലർന്ന അക്രമ ഭരണത്തിനെതിരെയും BJP വർഗീയതയ്ക്കെതിരെയും ഇടതുപക്ഷവും കോൺഗ്രസും ഒരുമിച്ച് മത്സരിക്കുന്ന ബംഗാളിൽ ഒരു വാക്കുകൊണ്ടുപോലും പ്രിയങ്കയും രാഹുൽ ഗാന്ധിയും ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും പറയുകയോ പ്രചാരണ പരിപാടികൾക്ക് വരികയോ ചെയ്തിട്ടില്ല. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുനൻ ഖാർഗെ മാൾഡയിൽ പ്രചാരണത്തിനെത്തിയെങ്കിലും തൃണമൂലിന്റെ അഴിമതി ഭരണത്തെ വിമർശിക്കാൻ അദ്ദേഹം പോലും തയ്യാറായില്ല. ഖാർഗെയൊക്കെ ആരെയൊക്കെയോ പേടിക്കുകയാണ്. ബംഗാളിൽ തൃണമൂൽ അഴിച്ചുവിടുന്ന അഴിമതികളെയും അക്രമങ്ങളെയും ചൂണ്ടിക്കാണിക്കുവാൻ കോൺഗ്രസിലെ തന്നെ മുതിർന്ന നേതാക്കന്മാർക്ക് ഭയമാണ്. ഇതൊരു പരിതാപകരമായ അവസ്ഥയാണെന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല. BJP യെ ആഞ്ഞടിക്കുന്ന കോൺഗ്രസിന് തൃണമൂലിനെതിരെ ശബ്ദമുയർത്താൻ പേടി. തൃണമൂലുകാർ രാഹുൽ ഗാന്ധിയോടും പ്രിയങ്ക ഗാന്ധിയോടും ആവശ്യപ്പെട്ടതുകൊണ്ടാണ് അവർ ബംഗാളിലേക്ക് കാലുകുത്താത്തതെന്നുമുള്ള കരക്കമ്പിയും കേൾക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ ലോക്സഭാ നേതാവും പി സി സി പ്രസിഡന്റുമായ അധിർ രഞ്ജൻ ചൗധരി മത്സരിക്കുന്ന ബഹ്റാംപൂരിൽ തിങ്കളാഴ്ചയായിരുന്നു നാലാം ഘട്ട വോട്ടെടുപ്പ് നടന്നത്. എന്നാൽ അവിടെയൊന്നും ഇന്ത്യൻ ദേശീയതലത്തിൽ പ്രാമുഖ്യമുള്ള ഒരു നേതാക്കളെയും ഒരു നിശബ്ദ പ്രചാരണത്തിന് പോലും കണ്ടില്ല. മുൻ ക്രിക്കറ്റ് താരമായിരുന്ന തൃണമൂൽ സ്ഥാനാർത്ഥി യൂസഫ് പഠാനും BJP യുടെ നിർമ്മൽ കുമാർ സാഹയും തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കടുത്ത ഭീഷണി ഉയർത്തുന്ന സ്ഥാനാർത്ഥികളാണ്. അധിർ രഞ്ജനെ CPM ശക്തമായി പിന്തുണയ്ക്കുമ്പോഴും വോട്ട് ചോദിക്കാൻ രാഹുലും പ്രിയങ്കയും എത്താതിരുന്നതിൽ ബംഗാൾ കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു വിഭാഗം കടുത്ത അമർഷത്തിലാണ്. ലോക്സഭാ നേതാവിന്റെ വിജയത്തെക്കാൾ കോൺഗ്രസ് ഹൈക്കമാൻഡ് പ്രാധാന്യം നൽകുന്നത് മമതാ ബാനർജിയുടെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കാണെന്നും ബംഗാൾ കോൺഗ്രസ് രൂക്ഷമായി കുറ്റപ്പെടുത്തി. എന്തായാലും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ബംഗാളിനെ മറന്നാലും അഴിമതിക്കാരെ തുടച്ചു നീക്കണമെങ്കിൽ ഇടതുപക്ഷം മുന്നിട്ടിറങ്ങിയേ മതിയാകൂ. അഴിമതി നിറഞ്ഞ മമതാ ബാനർജിയുടെ ദുഷ്ഭരണത്തിന് മുന്നിൽ തലയുയർത്തിപ്പിടിച്ചും രൂക്ഷമായി തൃണമൂലിനെ വിമർശിച്ചും തന്നെയാണ് ബംഗാൾ CPM ജനങ്ങളിലേക്ക് ഇറങ്ങുന്നത്. സി പി എമ്മിന് ആരെയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജനങ്ങളുടെ സംരക്ഷണത്തിനായി ഇനിയും ഏതറ്റം വരെ പോകാനും ബംഗാൾ ഇടതുപക്ഷ നേതാക്കൾ ജനങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്.